പെരിയാറിൻ തള കെട്ടി ചിരിതൂകും പെണ്ണല്ലോ ഇടുക്കി അത് കിടക്കി അവളാരത് ആരത് മിടുമിടുക്കി അവളും മിടുക്കിയാണല്ലോ അപ്പുറത്തെ കടവിലങ്ങ് കുളിക്കാനിറങ്ങി അതൊക്കെ തലശ്ശേരിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ നിറച്ച് പെണ്ണുങ്ങളാരുതേ ദൈവമേ അതിന് ശേഷം എനിക്കെങ്ങോട്ടാണ് സ്ഥലം മാറ്റം കിട്ടിയത് കണ്ണൂരാണ് മൂക്കന്നൂരാണോ അത് വയറ്റിലാണ് ത്ത പൂതമങ്കാണ്ടായിരുന്നു അവിടുത്തെ പണി കളഞ്ഞിട്ടാണല്ലോ ഞാൻ കാനടയിൽ വിസയ്ക്കായിട്ട് പോയത് എന്തായാലും ഇരിക്കട്ടെ എൻ്റെ പാദമുദ്രയൊക്കെ ഒന്ന് വൃത്തിയാക്കാം പുഷ്പം അഴിച്ചു വെച്ചു ഞാൻ ഹായ് വരാലേ നാളെ മീൻകാറിൻ്റെ കൊട്ടേക്കറി അങ്ങ് വരല്ലേ ി അതി കൂടങ്ങാ മത്തി ഞാൻ ഇളം കൂടിക്കുമ്പോൾ എന്റെ പൊന്നളിയ എത്ര നാളത്തെ ആഗ്രഹമാണെന്നറിയാമോ ളോട് ഞാൻ ആഗ്രഹിക്കല്ലടാ ഒന്ന് വിസ വരണം അങ്ങനെ വിസയം വന്ന് ആ ഒരു സന്തോഷത്തിൽ ഞാൻ പറഞ്ഞടാ വിസ വന്നതിനെ ഈ നക്കാപ്പിച്ച ചെലവന്നും കൊണ്ട് തീരുവില്ല പിന്നെ ഇതിനല്ലട ചെലവ് ചെലവെന്ന് പറഞ്ഞ അന്യായ ചെലവല്ലേ ടുത്ത് കളിക്കാരുത് എന്റെ വായി എന്ന് പറഞ്ഞാൽ നീ നിന്റെ ചെവിയിലിട്ട് കുത്തിട്ട് എന്റെ അടുത്ത് കാണാല്ലെന്ന് പറഞ്ഞാൽ മതിയാ ചെവിന്ന് എടുത്ത് നോക്ക് അപ്പൊ നിന്റെ വിരലു കാണാം വിരല് കാണാല്ല നിങ്ങളെ കാണാൻ അയ്യോ ഞാനിപ്പോ കുളിക്കടവിലൊന്നും കുളിക്കാൻ വരാറില്ലടേ വരാറില്ലടെ പെണ്ണുങ്ങൾ വീട്ടിലെ കുളിമുറിയിലാണ് കുളിപ്പ് അതുകൊണ്ട് ഞാനിപ്പോ ഇങ്ങോട്ട് വരാറില്ല അത് മീൻമുള്ളത് മാറ്റി അവിടെ എന്നാലും എന്റെ അണ്ണാ ഇത് നിന്റെ എണ് ഇത് എന്റെ അണ്ണാ ഇത് കാച്ചി എണ്ണ എനിക്ക് വിളുംബക്കാലത്ത് കടവില് വന്നിരുന്ന് സ്വസ്ഥായിട്ട് വായിക്കാൻ ഫ്രഷ് ആയിട്ട് വാർത്ത വായിക്കാണ്ട് ഇതാണ് കുളിക്കണമല്ല പത്രമായ അവിടെ മൊത്തം ചൂടുള്ള വാർത്തകളാണ് കത്തി കരിഞ്ഞായിരിക്കും കത്തി കരിഞ്ഞ് പോയത് ഇതേ കരിഞ്ഞ് പണിക്ക് പോയിന്റ പോടാറിഞ്ഞില്ലേ എനിക്ക് ജോലിയായി ഞാൻ മറ്റന്നാ കേറും ആണോ എനിക്ക് ഒരു കാര്യം ചെയ്യും ഞാൻ പറയുന്ന അത് ചെയ്യാനല്ല പറഞ്ഞത് ഞാൻ പറയുന്ന പോലെ ചെയ്യുന്ന രാവിലെ എന്റെ വീട്ടിൽ വന്നിട്ട് രാവിലെ ഐശ്വര്യമായിട്ട് കയറ് തെങ്ങി കയറുന്ന ആരും അല്ലേ പറഞ്ഞത് തെങ്ങി കയറുന്ന ആറില്ല ഞാൻ പ്ലെയിനില് കയറുന്നുണ്ടോ പിണങ്ങി കൊണ്ട് കയറുന്നത് അത് ആ വഴിക്ക് വിടാൻ പറ്റൂല കെപ്ലി പോപ്പിക്കാട്ടിന്റെ ട്രീറ്റ് തരണം പോണതിന് മുമ്പ് നിങ്ങൾക്ക് ട്രീറ്റ് തന്നിരിക്കും

അതെ അതല്ലെന്ന് അല്ല മറ്റേ പ്രവേശ് ജീവിന്റെ ഒരു പരിപാടി ഇല്ലടാ അതിൽ വരുന്ന അരിപൊളി സ്കിറ്റ് ചെയ്യുന്ന മരുന്നിട്ടപ്പോ മാറി അതല്ലെന്ന് വേറെ ചർക്കൻ ഉണ്ട് മനോജ് വളം പരിപാടി സൂപ്പർ ആയിരുന്നാണ് പറഞ്ഞത് പക്ഷെ ഞാൻ പോയില്ല ഞാൻ നേരെ ഗാനമേളക്കാണ് പോയത് ഗാനമേള അടിപൊളി ഗാനമേള കോബ് നിങ്ങള് വരുന്നത് അങ്ങോട്ട് അങ്ങോട്ട് കാണാൻ നിന്റെ കൂടെ പരിപാടി ഞാൻ പണ്ടേ അങ്ങ് നിർത്തി നീയൊക്കെ നീ ഒക്കെ വെള്ളം പ്രശ്നം ഉണ്ടാക്കും ഞാൻ അതിന്റെ ഇടയ്ക്കറും അതിന്റെ ഇടയ്ക്കറൊന്ന് പ്രശ്നം ഉണ്ടാക്കി നാട്ടുകാർ മൊത്തം പറയും പാപ്പ് ചേട്ടൻ അവിടെ പ്രശ്നം ഉണ്ടാക്കിയെന്ന് അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു ഒരയെടുത്ത് സ്വസ്ഥമായിട്ട് വീട്ടിൽ പോയിരുന്ന് കുടിച്ച് സുഖമായിട്ട് കിടന്നു സ്വസ്ഥമായിട്ട് അടിച്ചു പക്ഷെ ഉറങ്ങിയ കാര്യം ബാക്കി ഞാൻ പറഞ്ഞത് നാട്ടുകാർക്ക് അറിയാം അതായത് അടിച്ചതിന് ശേഷം തന്നി ആ വീട്ടിലുള്ള ടി വി അടിച്ച് പൊട്ടിച്ച് ഫ്രണ്ട് ഡോർ എന്ന് പറഞ്ഞാൽ അവിടെ നേരെ ഫ്രിഡ്ജ് ഫ്രിഡ്ജുള്ള ആ ഫ്രിഡ്ജ് വലിച്ചു തുറന്നു എന്നിട്ട് മുറ്റുവാണെന്ന് കഴിഞ്ഞാൽ ഫ്രിഡ്ജിനകത്ത് മൂത്രം ഒഴിച്ചു എന്നിട്ട് ഫ്രിഡ്ജിനകത്തുള്ള ലൈറ്റ് അടി മുറ്റത്തെ ലൈറ്റ് എന്ന് പറഞ്ഞ് സ്വന്തം ഭാര്യ വീട്ടിൽ തല്ലിപ്പിനെ നാലു മണിക്കാണ് ഒരുവിധം പിടിച്ചു കിടത്തി ഉറക്കിയത് ഉടുപ്പടുത്തുന്ന പെണ്ണുങ്ങളൊക്കെ പോണോ എല്ലാ ആണുങ്ങളും ഇതേപോലെയാണ് എന്റെ പേര് കേട്ട പെണ്ണുങ്ങളെ നിങ്ങളെ പേരെന്തോഫോ

ടാ പെനഞ്ഞ് പെനഞ്ഞ് ബുക്ക് ആ കാലിന്ന് പിടിവിടണ്ടപ്പോ എടുക്കണ്ടെടുക്കാൻ പറഞ്ഞു പുഷ്പത്തിലുപോലെ ചുരുണ്ടുപോയേ വീട്ടിൽ പറയുന്നത് എന്നിട്ട് ചേച്ചിയെ തല്ലും ചേച്ചി ാണ് കിട്ടിയത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കുറെ കെട്ടത്തിയടേ പ്രേമല്ലായിരുന്നു ഞാൻ അവളെ ഇഷ്ടാന്ന് പറഞ്ഞേനെ പെൻസിൽ വെച്ച് എന്റെ കണ്ണി കുത്തി കണ്ണി കുത്തി കഴിഞ്ഞ് ഉറങ്ങാൻ പറ്റുമോ അങ്ങനെ കൊറേ ദിവസം എന്റെ ഉറക്കം എന്നിട്ട് ഇങ്ങനെ കാണെങ്കിലും അതിന്റെ വാശിക്ക് ഞാൻ അവളെ തന്നെ പ്രേമിച്ചു പിള്ളേരുമായിട്ട് സുഖമായിട്ട്

പിന്നെ അങ്ങനെയുള്ള കഥയൊന്നും അല്ലെങ്കിൽ നിന്റെ അച്ഛൻ്റെ അടുത്ത് പോയി ചോദിക്കണം ഇവന്റെ അച്ഛനാണ് എന്റെ പ്രേമത്തിന് കൂട്ടുന്നതും ഞങ്ങളെ കൊണ്ട് കല്യാണം കഴിച്ചത് അല്ലെങ്കിൽ അച്ഛന്റെ അടുത്ത് പോയി ചോദിച്ചോ ചോദിക്കാൻ പറ്റിയ സമയം എന്ത് നിന്റെ അച്ഛന്റെ ചുണ്ട എന്താ ഒരു തേനീച്ച കുട്ടികളെങ്ങനെ വീങ്ങിയിരിക്കുന്നത് അച്ഛൻ എന്തെടാ തേനീച്ച കുട്ടികൾ പുതിയൊരു ബൈക്ക് എടുത്ത് പൾസർ പൾസർ േ പൾസർ ബൈക്ക് ഇത് ഞാൻ ഞാനെടുത്ത് ഷോറൂമിൽ ഓടിച്ച് വീട്ടിൽ കൊണ്ട് വെച്ചപ്പോ അച്ഛൻ പറഞ്ഞു എന്റെ പൊന്നുമോന്റെ പുതിയ ബൈക്ക് എന്ന് പറഞ്ഞ ചൂടായിരുന്ന ബൈക്കിന്റെ സൈലൻസിൽ കേറി ഒരു ഉമ്മ ഞാൻ പൊരിച്ച മീൻ കടിച്ചു ഉമ്മിച്ചതുപോലെ ചൂണ്ടായി പോയിൻറെ അച്ഛൻ്റെ കാര്യം പറഞ്ഞപ്പോഴാ ഞാൻ ഒരു കാര്യം ഓർത്താ നിന്റെ അമ്മ എടുത്ത് മര്യാദക്ക് ഇരിക്കാൻ പറയണം ഞാൻ എപ്പോഴും അതിലെ പോകുമ്പോ എന്നെ നോക്കി ഇങ്ങനെ കിടിച്ചോണ്ടിരിക്കും ഞാനൊരു ചെറുപ്പക്കാരനല്ലേ നിൽക്കുന്ന ഒരു പരിധിയില്ലേ ചുമ്മാടാ നിനക്ക് റിയാലോ ഒന്നാമത് അമ്മൂമ്മ പല്ല് കമ്പിട്ടേക്കല്ലേ ഒരു ദിവസം മഴ സമയത്ത് വെളി ഇറങ്ങി ഹായ് മഴ എന്ന് പറഞ്ഞതും സ്പോട്ടിൽ മിന്നൽ അടിച്ച് കമ്പിയിൽ അടിച്ചിട്ട് രണ്ട് ചുണ്ടും കരിഞ്ഞു എന്നാ പൊന്നളിയ മരണ വീട്ടിൽ പോലും കൊണ്ടുപോകാൻ പറ്റൂല ഇപ്പഴും എപ്പോഴും കേട്ടാ എനിക്ക് തായലിലൂടെ വള്ളം പോകുമ്പോഴേ ഭയങ്കര സന്തോഷമാണ് വള്ളംകളിന്ന് പറഞ്ഞാൽ ഒരു ഹരവാട്ടായിരിക്കും ഒന്നും കളി ഒരു ബൈജീനെ പിടിക്കണം കഴിഞ്ഞ ആഴ്ച വള്ളം കളിക്ക് വന്നില്ലല്ലേ അടിപൊളി ഭയങ്കര ഇഷ്ടമാണ് വള്ളംകളിക്ക് വരായിരുന്നു ഞങ്ങൾക്ക് പിടേ കിടന്നു വള്ളംകളി ഒന്ന് കാരണമായിരുന്നു രാമങ്കരിച്ചുണ്ടായി ണ്ടായി തട്ടമച്ചുണ്ടായി താക്കാത്തിനും ചൂണ്ടല്ലേ അത് മാതിരി ഇതെല്ലാം കൂടെ മത്സ്യത്തോടെ അമരത്ത് ഞാനായിരുന്നു നമ്മളെ ചുണ്ട മനസ്സിലാവില്ല നമ്മൾ കാണും കാണും പോലെ പോലെ പറ അതായത് രാമം ഇത് ചുമ നമ്മടെ അടിച്ചതും രാമം

ും ഈ വർഷം കാണാൻ പറ്റില്ല അടുത്ത വർഷം നിങ്ങൾ തന്നെ ക്യാപ്റ്റൻ ആവണം ഞാൻ ഉറപ്പായിട്ട് രണ്ടുവർഷം കഴിയാട്ടു അങ്ങനെ ഒരു വിഷയം വിഷമം കേട്ടാ തുറച്ച് ഇവിടെ കാണൂലെന്ന് പോകുന്നതിന് മുമ്പ് േറ്റിനെ ഞാൻ പോയി സമയമാണ് അതൊക്കെ ഇല്ലല്ലേ ഷാപ്പിൽ വെച്ച് തന്ന് ഇവിടെ കൊണ്ടുവന്നു അമ്മയാണ് ഞാൻ തന്ന അവിടെ വെച്ച് തന്നി കുപ്പി എന്റെ തന്നെ ഞാൻ വിസ്സ തന്നില്ലേ നിന്റെ എനിക്ക് മറ്റന്നാ കേതാണ് മറ്റേന്നാ കേറാൻ പോവാണ് അപ്പോഴും തരണം നിങ്ങക്ക് തീട്ടല്ല നിങ്ങക്ക് ഞാൻ നമ്മളെ പാപ്പിച്ചേട്ടൻ പാപ്പിച്ചാട്ടനല്ല എന്റെ ജീവൻ അവന് വള്ളം കളി കാണുമെന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ അത് കീറി വള്ളം ഉണ്ടാക്കിയത് നിങ്ങൾ മൂന്നുവരെയും കണ്ടോണ്ടിരിക്കല്ലേ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കും ഇല്ലെങ്കിൽ അവനെ ഉടുത്ത് കളയും എൻ്റെ മ്യൂസിക്